ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നൊരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നത്. മുഖത്തുള്ള ഫേഷ്യലോ ഒന്നും അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലെ കറുപ്പൊക്കെ മാറ്റാം, നമ്മുടെ കൈയുടെ മുട്ടിൻ്റെ കറുപ്പ് മാറ്റാം, കാലിൻ്റെ മുട്ടിലെ കറുപ്പ് മാറ്റാം. അപ്പോൾ അതിന് പറ്റിയൊരു നല്ലൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാനും ഇടയ്ക്ക് ചെയ്യുന്ന എനിക്ക് എൻ്റെ കൈയുടെ മുട്ടിനൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ ചെയ്യണം കേട്ടോ. ഇത് കറുപ്പ് മാറാൻ നല്ലതാണ്. ഈ തഴമ്പ് മാതിരിയൊക്കെ ഈ വലത്തെ കയ്യിലില്ല, ഈ ഇടത് കൈ എന്ന് വെച്ചാൽ നമ്മൾ മൊബൈലൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഇടത് കൈ ചിലപ്പോൾ ഈ കസേരയുടെ ഇവിടെയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ തഴമ്പും വരും കേട്ടോ, കറുപ്പും വരും. പക്ഷെ ഒത്തിരി വ്യത്യാസമുണ്ട് എനിക്ക്. അപ്പോഴേ നമുക്ക് എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞുതരാം. സുപ്പ് സോഡാപ്പൊടി കേട്ടോ, ബേക്കിംഗ് സോഡ കുറച്ച് വേണം. അപ്പോഴതിൻ്റെ കൂടെ നമുക്ക് ദേ കുറച്ച് ബേക്കിംഗ് സോഡ. പിന്നെ നമുക്ക് അറിയാമല്ലോ ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിക്കുമ്പോഴുള്ള അവസ്ഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, പതഞ്ഞു പോകും. അപ്പോഴൊരു പത വരും, എണീറ്റ് ഓടിക്കളയൊന്നും ചെയ്യരുത്. അപ്പോഴതേ നമുക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഷൂന്നൊരു ശബ്ദം കേട്ടോ. ഈ നാരങ്ങത്തോടൊന്നും കളയണ്ട, നമുക്ക് അവസാനം പരിപാടി ചെയ്യാം. നാരങ്ങത്തോടൊന്നും കളയരുത്. നമ്മൾ വെള്ളം പിഴിഞ്ഞ് കുടിച്ചിട്ട് ആ നാരങ്ങത്തോടൊന്നും കളയാതെ സൂക്ഷിച്ച് വെക്കുക. നമുക്ക് ഓരോരോ പരിപാടികളൊക്കെ ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിലാണ്, ബദാം ഓയിൽ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യാം കേട്ടോ. അപ്പോഴേ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്തായാലും ഒരു 3-4-5 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ഇങ്ങനെ തേച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് തേച്ചൊക്കെ കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതങ്ങ് തുടച്ച് കളയാം കേട്ടോ. തുടച്ച് മാറ്റാം. നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കൈയുടെ മുട്ടിലെ കറുപ്പൊക്കെ മാറും. പിന്നെ നമ്മുടെ കൈ ഇവിടെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേ കൈയുടെ കരുവാളിപ്പും എല്ലാം നമുക്ക് മാറിക്കിട്ടും. അപ്പോഴെന്തായാലും എപ്പോഴും നമ്മൾ തുണി കഴുകുകയും പാത്രം കഴുകുകയും ഒക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് എന്തായാലും ഒരു ഇത് ചിലർക്ക് സോപ്പിൻ്റെ അലർജി കാണും അല്ലേ. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യത്തിന് നമുക്ക് ഈ ഒരു ടിപ്പ് നല്ലതാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ലൊരു ടിപ്പാണ് കേട്ടോ, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം.
പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ചിലപ്പോൾ അറിവുകളൊക്കെ കിട്ടിയെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു.
പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടിരിക്കുവാണെങ്കിൽ കൈയൊക്കെ ഒരു ചെറിയ നീറ്റിലൊക്കെ കാണും.
അതിനകത്ത് ആ മീറ്റിംഗ് നടന്ന യഥാർത്ഥത്തിൽ
നാരങ്ങ നീരൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയൊരു നീറ്റിലൊക്കെ കാണും.
അതായത് ക്രിസ്തീയയോടുള്ള ക്രിസ്ത്യാനികളോടുള്ള താല്പര്യം, അവർ പോയി കർത്താവിന്റെ ശിഷ്യന്മാരായി പാർക്കാൻ പ്രവർത്തിച്ച് അവരെ എല്ലാം ചെയ്ത വ്യക്തിയാണ് നമ്മുടെ കർത്താവ്.
എല്ലാവരും കയ്യറ ഉപയോഗിച്ചാണല്ലോ അരിയുന്നത്. പക്ഷേ എനിക്കതൊക്കത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും അല്ലാതെ തന്നെയാണ് ഈ പച്ചക്കറിയൊക്കെ അരിയുന്നത്.
അപ്പൊ അവരുടെ കുറച്ച് ബോധം വരുത്തിച്ച് അവരെ കർത്താവിലേക്ക് വരികയാണ്.
എനിക്കതൊക്കെ ഇത് ഇടാനൊക്കത്തില്ല കേട്ടോ. കയ്യറ എപ്പോഴും ഓർമ്മയിലും വരത്തില്ല. പക്ഷെ ഞാനല്ലാതങ്ങ് എന്താ ഇവിടെ അങ്ങ് അരിയും.
ബൈബിളിൽ സുപ്രധാനമായിട്ട് വേഗമുണ്ട്. ആഹ്ലാദമില്ലായ്മ ശിഥിലതയാണ്.
അപ്പോൾ രണ്ട് കയ്യിലും നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് നമുക്കൊരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമുക്ക് ഈയുള്ള ജീവിതത്തിന്റെ ഒരു കുടുംബജീവിതമുണ്ട്.
നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കഴുകിക്കളയാം.
അതോടൊപ്പം തന്നെ ഇയാളുടെ ജീവിതത്തിൽ കുടുംബജീവിതം നടത്തുമ്പോൾ തന്നെ
15 മിനിറ്റ് ഇരിക്കണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടിത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ
ആ കുടുംബജീവിതത്തിൽ ക്രിസ്തുവിന്റെ ആത്മീയ
കയ്യുടെ മുട്ട് എല്ലായിടും നമുക്കൊന്ന് ചെയ്യാം. നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇടയ്ക്കെങ്കിലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, നല്ല വ്യത്യാസം. ഒന്ന് അടുപ്പിച്ചിട്ട് നോക്കിക്കോളൂ, നല്ല വ്യത്യാസം നമുക്ക് കിട്ടും.
ലോകത്തിനകത്ത് നമുക്ക് മാറി നിൽക്കാൻ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ജീവിക്കുന്നത്.
ഇവിടെയൊക്കെ നന്നായിട്ട് എനിക്ക് കറുപ്പുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി മാറി.
ഓർക്കുന്നുണ്ടാവും, പറയുന്നുണ്ട്. ഈ ലോകത്തിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്
പിന്നെ ടൂ വീലറിലൊക്കെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ എന്തായാലും കയ്യിലെ കരിവാളിപ്പും ഒക്കെ വരും അല്ലേ, വെയിലിൻ്റെ ഇത്.
ചില പ്രായോഗികമായി നമുക്ക് പ്രായോഗികമായി നമുക്ക് ചില കാര്യങ്ങൾ പ്രൂവ് ചെയ്യുന്നതിന് നമുക്ക് സ്ഥാപിക്കുവാനും ദൈവം എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചു, എങ്ങനെ സൃഷ്ടിച്ചു എന്നുള്ളതെല്ലാം കഴിഞ്ഞ പാസ്റ്റർ ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ. നമ്മുടെ കാലിലും ചെയ്ത് കൊടുക്കാം, രണ്ട് കാലിലും നമുക്ക് ഇട്ട് കൊടുക്കാം.
ഏദൻ തോട്ടത്തിൽ നമ്മൾ പോയായിരുന്നു അല്ലേ?
ഇങ്ങനെ
അവിടുത്തെ സൃഷ്ടിയും കർത്താവ് അവർക്ക് കൊടുത്ത ഗൃഹവേല ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളും, അതിനുശേഷം അവർ തന്റെ സ്വന്തം സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്.
നന്നായിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മൾ എന്താ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. ഇങ്ങനെ ചെയ്ത് കൊടുത്താലേ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റും ആവും, നല്ല കളറും കിട്ടും നമ്മുടെ കൈക്കൊക്കെ കേട്ടോ.
ദൈവം അതിന്റെ അർത്ഥം എന്താണ്? ഈ വ്യക്തിയെ ഈ അല്ലെങ്കിൽ ഈ സഹോദരൻ, ഈ സഹോദരി, അവർക്ക് യവനെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ആ വ്യക്തിക്ക് ആ സൃഷ്ടാവിനെ ഓർമ്മ വരണം.
നമ്മൾ മുഖവും ഒക്കെ മിനുക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ നമ്മുടെ കൈകളെയും കാലുകളെയും അങ്ങ് മറന്നു പോകും. പക്ഷേ ചിലരൊക്കെ അതൊക്കെ നമ്മളെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. മുഖം മാത്രമല്ല, നമ്മുടെ കൈയും കാലും എല്ലാം ശ്രദ്ധിക്കും ഓരോരുത്തരല്ലേ.
വേറൊരു വ്യക്തി കണ്ടു കഴിഞ്ഞാലും അതുകൊണ്ടല്ല ദൈവം മനുഷ്യനെ തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു.
ആ അതേന്നേ. അപ്പോഴത്തേ ഇങ്ങനെ ഇതൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് നല്ല നെയിൽ പോളിഷ് അങ്ങോട്ട് അടിച്ചു കൊടുക്കണം അല്ലേ.
സ്തോത്രം. വേറെ എന്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി
നല്ല സൂപ്പറായിരിക്കും, കിടുവായിരിക്കും. കൈ അടിക്കുന്ന കേട്ടോ, അതാ ഇവിടോട്ട് താങ്ങി വെച്ചത് ഞാൻ കൈ. ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ അകവും പുറവും കേട്ടോ, പാത്രമൊക്കെ കഴുകി തുണിയൊക്കെ കഴുകി നമ്മുടെ കൈകളൊക്കെ ഉണ്ടല്ലോ പാറ പോലെ ഇരിക്കുക കൂട്ടുകാരെ, പാറ പോലെ ഇരിക്കുക. അതൊക്കെ ഒന്ന് മിനുസമാക്കാനും ഒക്കെ നമുക്ക് ഇത് നല്ലതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കൂടി നമുക്ക് ബ്ലഡ് സർക്കുലേഷനും കിട്ടും, നമ്മുടെ കൈകൾക്ക് നല്ല ബ്ലഡ് സർക്കുലേഷനും കിട്ടും. ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് കൈയും കൂടെ ചെയ്യണം കേട്ടോ.
ക്രിസ്തുവിന്റെ സ്ഥാനാപതികളായിട്ട് നിൽക്കുവാനാണ് ദൈവത്തിന്റെ മക്കളെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്.
ഞാനിപ്പോൾ ഒരു കൈ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതാണ് ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചതിന്റെ ഒരു പ്രത്യേകത.
അവനെ കാണുന്നവർ, എന്നെ കാണുന്നവർ. യേശു കർത്താവ് എന്താ പറഞ്ഞത്? എന്നെ കാണുന്നവൻ ആരെ കാണുന്നു?
വെറുതെ ഇരിക്കുന്ന സമയം, നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ചെയ്താൽ മതി.
എന്റെ പിതാവിനെ കാണുന്നു. സ്തോത്രം. ലോകത്തിന്റെ ഷേപ്പ് വെച്ചല്ല.
ജോലി ചെയ്യുമ്പോൾ ആരും പറയത്തില്ല കേട്ടോ ചെയ്യാൻ ഇങ്ങനെയുള്ളത്.
നമ്മുടെ ചില കുഞ്ഞുങ്ങളൊക്കെ മാതാപിതാക്കളുടെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്.
എന്ന് വെച്ചാൽ ജോലി ചെയ്യുമ്പോഴേ നമ്മളാരോടും പറയത്തില്ല.
ആരും എന്റെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ എന്ന് പറഞ്ഞ് ഉറക്കത്തിൽ
ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി ഒരു നാരങ്ങാ നീരും ഇച്ചിരി ഒരു സോഡാപ്പൊടിയും ഇച്ചിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാമും ഇത് മതിയല്ലോ.
അതുപോലെ തന്നെയാണ് കർത്താവ് പറഞ്ഞു, എന്നെ കാണുന്നവൻ കാണുന്നു. അപ്പോൾ കർത്താവ് നമ്മളെ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കാണുന്നവർക്ക് നമ്മുടെ രക്ഷകനായ യേശുവിനെ നമ്മുടെ
ഇന്നിപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ടൊന്നും വെളുക്കത്തില്ല കേട്ടോ, വെളുക്കത്തുമില്ല, കറുപ്പ് പോകത്തതുമില്ല. അത് നമ്മൾ ഓർക്കണം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരുമിച്ച്
അടുപ്പിച്ചടുപ്പിച്ചങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനിതിപ്പം ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു. പിന്നെ ഞാൻ ചെയ്യാതിരുന്ന എൻ്റെ
ശുദ്ധമായിരിക്കണം. എല്ലാവരും ഒരുമിച്ച് കർത്താവിന്റെ പാദം ഒരുമിച്ച് അല്ലെങ്കിൽ അതല്ല.
കൈക്ക് പിന്നെ കറുപ്പ് കാണും. അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ അല്ലേ?
അപ്പോൾ ക്രിസ്തുവിൽ നമുക്കുള്ളതായ ബലത്തിലുണ്ട്.
ഒരു പ്രാവശ്യം കൊണ്ട് നമ്മൾ ചെയ്തതുകൊണ്ടൊന്നും നമുക്ക് ഇതിന് മാറ്റമൊന്നും സംഭവിക്കത്തില്ല കേട്ടോ.
ഒരു വചനം എടുത്ത് വായിക്കാം.
അത് മുഖത്താണെങ്കിലും നമ്മളൊരു ദിവസം പായ്ക്കിട്ടത് കൊണ്ടൊന്നും വെളുത്ത് തുടുക്കണമെന്നൊന്നുമില്ല.
1 കൊരിന്ത്യർ 12-ാം അധ്യായം
പായ്ക്ക് ചെയ്ത് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് പോയാലേ
12-ഉം 13-ഉം വാക്യങ്ങൾ.
നമുക്കിത് നല്ല റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. കയ്യങ്ങ് കഴക്കുന്ന കേട്ടോ, വെറുതെ ഇരിക്കുമല്ലായിരുന്നു.
1 കൊരിന്ത്യർ 12, 12-ഉം 13-ഉം.
ഇത്രയും നേരം പണിയോട് പണിയായിരുന്നു കേട്ടോ.
വായിച്ചോളൂ.
തുണി കഴുകി, പാത്രം കഴുകി, അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ വീഡിയോ എടുപ്പിനായിട്ടൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് കിട്ടിയൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടന്നാൽ അയ്യോ വേറെ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വേണ്ടിയല്ലേ. നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇതിനായിട്ടൊക്കെ ഇരിക്കത്തുള്ളൂ. അപ്പോഴിത് നമുക്കൊരു ഇപ്പം തന്നെ 5 മിനിറ്റ് ആയല്ലോ ഞാൻ ഇത് തേക്കാൻ തുടങ്ങിയിട്ട്.
മതി. ഇവിടെ നമ്മൾ കാണുന്ന കാര്യമുണ്ട്. ഈ വചനം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെക്കുറിച്ച് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് എഴുതുമ്പോൾ അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്.
നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം കേട്ടോ, 15 മിനിറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം ഇത് തേച്ച് പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി നേരം കൂടെ ഇരുന്നിട്ട് കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ.
അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരാത്മാവാണ്.
ഇച്ചിരി നേരം കൂടെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ഒക്കെ ഇരുന്നിട്ട് ഞാൻ വരാം.
ആ ആത്മാവിൽ നിന്നും ഓരോ വരങ്ങളെ കുറിച്ച് അതിന്റെ മുകളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്.
നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല എന്താ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കാണാം.
അവിടെ പറയുന്നുണ്ട്, തന്റെ ഇഷ്ടപ്രകാരം ഓരോരുത്തരും അവനവന്റെ യോഗ്യത അനുസരിച്ചുള്ള വരങ്ങളോ അല്ലെങ്കിൽ വരമോ, ഒരാൾക്ക് ചിലപ്പോൾ ഒരു വരം മാത്രമായിട്ട് നിർത്തിയിട്ടില്ല, അതിൽ വരം വ്യത്യസ്ത വരം മാത്രമുണ്ട്, വരങ്ങളിൽ വ്യത്യസ്ത.
ഇച്ചിരി നേരം കൂടെ നമുക്ക് ഇരുന്നിട്ട് ഞാൻ കഴുകിയിട്ടൊക്കെ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ പള്ളി പ്രാർത്ഥന ഞാൻ അതും കേട്ടോണ്ട് ഇവിടെ ഇരിക്കും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ കാര്യം, ഈ ഒരു സത്യം അങ്ങ് അംഗീകരിക്കുന്നത്.
തുടങ്ങിയതേ ഉള്ളൂ, 10 മണി 10:30 ആയി. നീ കണ്ടോ, നമ്മൾ തേക്കുമ്പോൾ നല്ല നല്ല എന്താ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാവും.
അതിനെക്കുറിച്ച് പറഞ്ഞു തരികയേ ഉള്ളൂ. അതിന് വ്യക്തിത്വം വലിയ പ്രസക്തിയില്ല. അപ്പോൾ ഞാനിപ്പോഴേ പറയുന്ന അതിനെക്കുറിച്ച്, ഒരു നിനക്ക് പരിശുദ്ധാത്മാവെന്ന അഭിഷേകം ലഭിക്കും.
ഇപ്പോൾ ഇച്ചിരി നേരം ഇരുന്ന് കഴുകിയിട്ടൊക്കെ ഞാൻ വരാം കേട്ടോ. അപ്പോഴിതാ ഞാൻ 10-15 മിനിറ്റ് ഇരുന്ന് കേട്ടോ. ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ കഴുകി നല്ല അടിപൊളി കളറായി കേട്ടോ.
റോമൻ സഭയിൽ നീതിപ്പെട്ടതുപോലുള്ള നീതിയും
നല്ല ഈ കയ്യെക്കാട്ടിലും നല്ല കളറായി കണ്ടോ. ഇത്രയും ദൂരെ ഇരുന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ടെങ്കിലും നല്ല വ്യത്യാസമില്ലേ നമ്മുടെ രണ്ട് കൈയും തമ്മിൽ. അപ്പോൾ നല്ല നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ കൈ കഴുകി നോക്കൂ, അടിപൊളി റിസൾട്ട് കിട്ടും. നമ്മുടെ കൈയുടെ മുട്ടിനും അതുപോലെ തന്നെ നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ ഇത് കഴുകിയത് മാറ്റുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കാണാം സ്കിന്ന് കേട്ടോ. അടിപൊളി ടിപ്പാട്ടോ. നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ഇതേപോലെ. അപ്പോൾ ഈ കൈ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഈ കൈയാണല്ലോ ഞാൻ വൃത്തിയാക്കിയത്. ഇത് രണ്ടും രണ്ട് കളറായിട്ട് തന്നെ ഇരിക്കുകയാണ് കണ്ടോ, വ്യത്യാസം നോക്കേ. അപ്പോഴെന്ത് സൂപ്പറാണ് ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ചെയ്താലല്ലേ. നമ്മൾ വെറുതെ കരച്ചിലോട് കരച്ചിൽ, നമ്മുടെ കൈയൊക്കെ കറുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. വെളുപ്പിക്കാൻ നമുക്ക് എത്ര കറുത്ത കൈയും എത്ര കറുത്ത മുഖവും നമുക്ക് വെളുപ്പിക്കാം. ഇതുപോലുള്ള എന്താ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വെളുപ്പിക്കാന്നേ, ആരും കരയണ്ട. എന്ത് സൂപ്പറാണ്. ഇച്ചിരി നേരം ഒന്ന് മെനക്കെട്ടതേ ഉള്ളൂ നമ്മൾ കണ്ടോ. നല്ല കളറ് കിട്ടിയില്ലേ നമ്മുടെ കൈക്ക്, ഇതിനെക്കാട്ടിലും കളറ് കിട്ടി കണ്ടോ. അടിപൊളി കളറാണ്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോഴിവിടെയും നല്ല സോഫ്റ്റായി. ഇനി ഞാനിവിടെ പിന്നെ ചെയ്തോളാം. ഇതാണ് നമ്മൾ രണ്ട് കൈയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ ബാക്കി കിട്ടത്തില്ല കേട്ടോ. ഇനി ഇങ്ങനെ ഇത്തിരി നേരം ഇരുന്നാൽ ഇച്ചിരി കഴിഞ്ഞ് ഞാൻ ബാക്കിയും കൂടെ, അല്ലെങ്കിൽ പിന്നെ ഒരു കൈ വെളുത്തിരിക്കും, ഒരു കൈ കറുത്തിരിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ, ഒരു കൈ പിന്നെ നിങ്ങളെ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല കിടു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സംഭവമാണ് കേട്ടോ. വല്ലപ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇനിയിപ്പോൾ ഞാൻ ക്യൂടെക്സ് അടിച്ചില്ല കേട്ടോ, ക്യൂടെക്സ് അടിക്കണം. അപ്പോൾ കഴുകി മാറ്റിയതല്ലേ ഉള്ളൂ, നമ്മൾ കഴുകി മാറ്റിയതേ ഉള്ളൂ. ഇനി പോയി ക്യൂടെക്സ് ഒക്കെ അടിക്കട്ടെ. ക്യൂടെക്സ് ഒക്കെ പോയി. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നല്ല വേഗത്തിനുള്ള നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നാളെ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.